ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട കളർ ചെടിയാണ് കേട്ടത്. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ബൊക്കയായി നല്ല അടിപൊളിയായി ബുഷായി നിൽക്കണത്. എത്ര പറഞ്ഞാലും മതി വരില്ല കേട്ടോ, അത്ര ഭംഗിയാണ് കാണാൻ. അപ്പം ഞാനിതൊരു രണ്ട് ചട്ടിയിൽ ഏകദേശം പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഇപ്പോൾ കാണിക്കണത് ഏകദേശം ഒരു മൂന്നാല് ചട്ടിയോളം ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് രണ്ടെണ്ണം വെച്ചിട്ടാണ് നട്ടിരിക്കണത്. ബാക്കിയൊക്കെ ഒരു നന്നാലെണ്ണം വെച്ച് നട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യം കാണിച്ചതിനേക്കാൾ അത്ര ഒരു ബുഷാവണില്ല ഇത്. ഇനി വലുതാകുന്നതനുസരിച്ച് നമുക്കൊന്ന് വീണ്ടും വീണ്ടും കുത്തി നോക്കണം കഷ്ണങ്ങൾ. പിന്നെ ഇതാവട്ടെ വലിയ ഇലകളാണ് കേട്ടോ. ഇത് നിലത്ത് വെച്ചാലും ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. അപ്പം ഞാൻ ചട്ടിയിലൊന്ന് ജസ്റ്റ് ഒരു മൂന്നാലഞ്ച് മുറയുടെ ഒപ്പം വെച്ചതാണേ. പിന്നെ നമ്മുടെ അഡീനിയം പരീക്ഷണം വിജയിച്ചു കേട്ടോ. അഡീനിയം നമുക്ക് തന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇനി ഉണ്ടാവുമോ ഇല്ലേന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ സാഫിലൊക്കെ മുക്കി കറക്റ്റ് ചെയ്ത് ഒക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് പൊട്ടിത്തെഴുത്തു, അതന്നെ സമാധാനമായി. ഇനിയിപ്പോൾ പൂവ് ഏത് കളറാണെന്നൊന്നും അറിയില്ല കേട്ടോ. അവർ തൈ ഉണ്ടാക്കി എനിക്ക് തന്നതായിരുന്നേ. പിന്നെ ഇത് നമ്മളെ നല്ല ഭംഗിയുള്ളൊരു ഇലയാണ് കേട്ടോ. നല്ല ഇലകളിൽ പെയിൻറ്റിങ് ചെയ്ത പോലത്തെ വർക്കാണ് കേട്ടോ. ഇത് കലാത്തിയാണോ അതോ ഇനി അഗ്ലോണിമയാണോ എന്നൊക്കെ കറക്റ്റായിട്ട് എനിക്ക് പേരറിയില്ല. ജസ്റ്റ് ആർക്കെങ്കിലും അറിയുകയാണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതും എനിക്ക് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി തന്നതാണ് കേട്ടോ. ഇതും ഏകദേശം കൊടന്നിട്ട് പുതിയ ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ മുറ്റത്തിൻ്റെ ഒരു സൈഡാണ് കേട്ടോ അഗ്ലോ നമ്മുടെ കളർ ചെടി സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇന്ന് വൈകുന്നേരത്തെ എൻ്റെ മുറ്റമടിച്ചോരലും ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും സുഖമല്ലേ? Okay, bye.